എല്ലാത്തിനുമൊടുവിൽ അസാധാരണ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേരളം. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. രാജ്യത്തിന്റെ ഭരണത്തലവനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുക എന്നത് തീർത്തും അസാധാരണമാണ്. സുപ്രീം കോടതി വിധികളെ പോലും പുനഃപരിശോധിക്കാനുള്ള അധികാരമുള്ള രാജ്യത്തിന്റെ ഭരണഘടനാ തലവനാണ് രാഷ്ട്രപതി. അതെല്ലാം അറിഞ്ഞിട്ടും നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ് കേരളം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയാണ് ഹർജി. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച മൂന്ന് ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നില്ലെന്ന് കാട്ടിയാണ് സംസ്ഥാനം റിട്ട് ഹർജി നൽകിയത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയും T P Ramakrishnan M L എയുമാണ് കേസിലെ ഹർജിക്കാർ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. രാഷ്ട്രപതിയെ നേരിട്ട് കേസിൽ കക്ഷിയാക്കുന്നില്ല. നിർണായക നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് അംഗീകാരം ലഭിച്ചത്. മറ്റു മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തിരിച്ചയച്ചിരുന്നു. എന്നാൽ ശേഷിക്കുന്ന മൂന്ന് ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനം എടുത്തിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം കോടതിയെ സമീപിച്ചത്. രാഷ്ട്രപതിക്കെതിരായ പരോക്ഷ പരാതിയായതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ നിലപാട് നിർണായകമാകും. കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി എടുക്കുന്ന ഓരോ നിലപാടും നിർണായകമായിരിക്കും. നേരത്തെ വായ്പയെടുക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടുകളെ കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. അത് ഫലം കാണുകയും ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ബില്ലുകൾ തടഞ്ഞുവെക്കുന്നതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും കോടതിയിൽ നിന്നും പരാമർശം വന്നു. എന്നാൽ സുപ്രീം കോടതിക്ക് മുകളിലുള്ള ഭരണഘടനാ പദവിയാണ് രാഷ്ട്രപതിയുടേത്. രാഷ്ട്രപതിക്ക് നിയമപരമായ നിരവധി പരിരക്ഷയുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ ബില്ലുകളിൽ നിയമ പോരാട്ടം അതിനിർണായകമാണ്. നിയമസഭ പാസാക്കിയ ലോകായുക്തയിൽ രാഷ്ട്രപതി അനുകൂല തീരുമാനമെടുത്തു. എന്നാൽ സർവകലാശാല ബില്ലും മറ്റും പിടിച്ചുവെച്ചു. ഇതോടെ സർവകലാശാലകളിൽ ഗവർണർക്ക് കൂടുതൽ കരുത്തും കിട്ടി. ഇതിനെ മറികടക്കാനാണ് സുപ്രീം കോടതിയിലെ പുതിയ നീക്കം കേരളം നടത്തുന്നത്. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിട്ടുള്ള ഏഴ് ബില്ലുകളിൽ നാലെണ്ണം തടഞ്ഞുവെച്ചെന്നാണ് സംസ്ഥാനം ഉന്നയിക്കുന്ന പരാതി. സമർപ്പിച്ച ബില്ലുകളിൽ ലോകായുക്തയ്ക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയിട്ടുണ്ട്. ബാക്കി ബില്ലുകളിലെല്ലാം തീരുമാനം വരാനുള്ളതാണ്. അത് വൈകിപ്പിക്കുന്നുവെന്ന് കാട്ടിയാണ് സംസ്ഥാനം ഹർജി നൽകിയിരിക്കുന്നത്. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലിലടക്കം തീരുമാനം വന്നിട്ടില്ല.